ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ അഭി വന്ന് പുതിയ ബ്രാഞ്ചിലേക്ക് പോവാണ്. അപ്പം മുത്തശ്ശൻ്റെയൊക്കെ ആശീർവാദം വാങ്ങാൻ വരുന്നുണ്ട് കേട്ടോ. അത് ആശീർവാദം വാങ്ങിക്കഴിഞ്ഞ് പോകണ്ട. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൻ കാരണം ബ്രാഞ്ച് പൊളിയാഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാനും ആദർശ് മോനും അതിനുള്ള വഴിയൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയും. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനി നയനേനാണ് കേട്ടോ. നയന പറയുന്നത് നാളെ നന്ദുമോള് പോസ്റ്റിംഗ് കിട്ടിയിട്ട് വരികയാണ്, ഇവിടെ എവിടെയെങ്കിലും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ നയന ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുമോളെ. നന്ദുമോൾ അവളുടെ കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, ഇനി അവൻ്റെ മനസ്സിൽ പലതും ഇരിക്കും, പക്ഷേ എൻ്റെ മനസ്സിൽ ഇനി ഒന്നുമില്ല, എനിക്കിനി എൻ്റെ പ്രൊഫഷൻ മാത്രമേ ഉള്ളൂ, അതിൽ ഞാൻ നൂറ് ശതമാനം സത്യസന്ധതയായിട്ടിരിക്കുന്നൊക്കെ ഉള്ള കൂട്ടുകാരോട് നന്ദു പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ച് നിന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. അവിടെ നയന പറയേണ്ട ആദർശേട്ടൻ അങ്ങനെ മനസ്സ് കാണിച്ചിട്ടില്ലെങ്കിൽ അതിന് കാരണം നൂറ് ശതമാനം അബിയാണെന്നൊക്കെ പറയുന്നുണ്ട്, അപ്പച്ചിയുടെ മോനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ എൻ്റെ മോൻ കാണിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടനെക്കാട്ടിൽ എന്ത് കുറവാണ് എൻ്റെ അബിക്കുള്ളത്, ആദർശേട്ടൻ്റെ നാലിലൊന്ന് എൻ്റെ അബി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അബീനെ നല്ലത് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ആര് പറഞ്ഞു ഇവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്, ചെയ്തതൊക്കെ ഞാൻ വിളിച്ച് പറയണമെന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഇത് കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.